Hello guys, welcome to my YouTube channel Shanza Haisam Official. ഞാൻ വന്നിട്ട് വീഡിയോ മാറ്റി വെള്ളപ്പൊക്കം വീഡിയോ മാറ്റി കണ്ടില്ലേ, തൊട്ട വെള്ളം ഇത്ര എത്തിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളപ്പൊക്കം ആയതുകൊണ്ട് മഴയല്ലേ, റെയിനല്ലേ, അപ്പോൾ കുറേ വെള്ളം ഇങ്ങനെ പൊന്തി വിടുന്നു. അവിടെ ഇങ്ങനെ പോവാതിരിക്കൊക്കെ പൊന്തി വന്നിട്ട് വെള്ളം. ഏ അത് ആൾക്കാരൊക്കെ കൊറേ ആൾക്കാരിങ്ങനെ മരിച്ചു പോകുന്നുണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ നല്ല ഇതൊക്കെ പോയിക്കോളൂ. അമ്മച്ചിന്റെ അമ്മാന്റെ കൂടെ കണ്ടില്ലേ, ഫ്ലവറൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതിന്റെ ഇതൊക്കെ മൂടി കണ്ടില്ലേ. വെള്ളം അവിടെ വീഴുന്നു കേട്ടോ, വെള്ളം അവിടെ വരുന്നുണ്ട് തീരുന്നു. പിന്നെ ഞാൻ നേരത്തെ പിന്നെ ഞാൻ എന്നിട്ട് വീഴ പിന്നെ ഞാൻ മുങ്ങി പോകാൻ പറ്റും. അവിടെ പിന്നെ ഞാൻ തോട്ടക്ക് എപ്പോഴൊന്നും പോവലില്ല. പിന്നെ നമുക്ക് അടുത്ത പുല്ലില് വെള്ളം തന്നെ നമുക്ക് പോയി കേട്ടോ. ഇവിടെ ഒരു അകത്ത് കേറാനുള്ളൂ, ഇവിടൊക്കെ കേറാനുള്ളൂ. അപ്പൊ നമ്മള് മുറ്റത്തൊക്കെ വെള്ളം കേറിയിട്ട് അതൊക്കെ പേടിയാവും. പിന്നെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. നിങ്ങളെ വീട്ടിൽ വെള്ളം കേറാൻ കഴിച്ചുണ്ടോ? എന്റെ വീട്ടില് വെള്ളം കേറാനായിട്ടുണ്ട്. ഏ നല്ല മഴ പെയ്യുന്നുണ്ട്, ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഞാൻ നനയുണ്ട് കേട്ടോ. കണ്ടില്ലേ ആ പുല്ല് നോക്ക് നിങ്ങൾ, ആ ദൂരത്തില് പുല്ല് നോക്കൂ. അതൊക്കെ മഴ കേറിയിട്ടില്ലേ, ഈ വെള്ളപ്പൊക്കം കഴിച്ചില്ലേ. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയേക്കാം. കണ്ടില്ലേ നിങ്ങൾ പുല്ലില് മഴ വരുന്ന കുളിച്ചാൻ പോണ്ട് കേട്ടോ. കണ്ടില്ലേ, അപ്പൊ പുല്ല് പുല്ല് ഇതായിട്ട് അതൊക്കെ മൂടി വെള്ളം കേറിട്ടോ. കണ്ടില്ലേ, ഇതാട്ടോ പുല്ലാണ്. ഇനി പുല്ലാല് അതിന്റെ വെള്ളം കേറുമ്പോ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോരുണ്ട് കേട്ടാ. ഏ അങ്ങനെ പറയട്ടോ ഇവിടെ. ഏ ഞാൻ നേരത്തെ കേൾക്കുന്നുണ്ട്. ഞാൻ വീട്ടിലൊക്കെ ഇതേപോലെ വെള്ളം കേറുന്നുണ്ട്. എന്റെ വീട്ടിൽ വെള്ളം കേറിട്ടില്ല, ഇതേപോലെ ഉള്ളൂ, ആ സ്ഥലങ്ങളുള്ളൂ. വീടിന്റെ ബാക്കത്തെ പാറ അവിടെ വെള്ളം കേറിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, അവിടെ വരുന്നില്ല, അവിടെ കുറച്ച് വെള്ളം അതിന്റെ അടിയിൽ വരും കേട്ടോ. അവിടെ നല്ലോണം പൊന്തി വന്നിക്കണു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ പറയാ പറയാനയ്യ.
വീഡിയോ പറയാ പഠിക്കാനോ മഴ പെയ്തുകൊണ്ടൊക്കെ പേടിയോട്ടോ ഗായ്സ്. ഫുള്ള് മഴ പെയ്തുകൊണ്ട് നിക്കട്ടോ. ഏ ഞാൻ കൊട പിടിച്ചിട്ടു. അല്ലാ പെരുമഴ പെയ്യട്ടോ, എനിക്ക് പേടിയാവട്ടോ. എനിക്ക് നല്ല പേടി പേടിയാണ് ഞാന്. പെരുമഴ പെയ്ത് നിക്കാട്ടോ ഗായ്സ്.
പൊട്ടിക്കണോ?